നമസ്കാരം. യുക്രൈനുമായുള്ള യുദ്ധത്തിന്റെ പേരിൽ ലോകത്തിന്റെ കണ്ണിൽ വില്ലനാണ് vladimir putin. ലോകം ഭയക്കുന്ന നേതാവെന്നാണ് പുടിനെ വീണ്ടും ലോകം വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പദത്തിലേക്ക് നീങ്ങുകയാണ് അദ്ദേഹം. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ vladimir putin സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക നടപടികൾ പൂർത്തിയായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ പുടിന്റെ നാമനിർദ്ദേശ പത്രിക രജിസ്റ്റർ ചെയ്തു. സ്ഥാനാർത്ഥിത്വത്തിന് ആവശ്യമായ രേഖകൾ കമ്മീഷന് കൈമാറിയതായി പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇത്തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് putin മത്സരിക്കുന്നത്. യുണൈറ്റഡ് റഷ്യൻ പാർട്ടിയിലെ ഭാരവാഹികളും റഷ്യൻ ചലച്ചിത്ര താരങ്ങളും ഗായകരും കായിക താരങ്ങളും മറ്റ് പ്രമുഖ വ്യക്തികളുമാണ് പുടിനെ പിന്തുണച്ചത്. റഷ്യൻ തെരഞ്ഞെടുപ്പ് നിയമപ്രകാരം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ 40 പ്രദേശങ്ങളിൽ നിന്നുള്ള 3 ലക്ഷം പേർ പിന്തുണയ്ക്കണം. എന്നാൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ 500 പേർ പിന്തുണച്ചാൽ മതി. അഞ്ചാം അങ്കത്തിന് ഇറങ്ങുന്ന putin കൂടുതൽ കാലം റഷ്യൻ പ്രസിഡന്റായ വ്യക്തിയാണ്. 1999 ബോറിസ് യെൽറ്റ്സിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത putin 2000-ൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രസിഡന്റായി. 2004-ൽ വീണ്ടും ജയിച്ചു. 2 തവണയിൽ കൂടുതൽ തുടർച്ചയായി പ്രസിഡന്റാകാൻ കഴിയില്ലെന്ന വ്യവസ്ഥയുള്ളതിനാൽ 2008 മെയ് 8 മുതൽ 2012 വരെ പ്രധാനമന്ത്രി പദവിയാണ് അദ്ദേഹം വഹിച്ചത്. ദിമിത്രി മെദ്വദേവ് ആയിരുന്നു ഈ കാലയളവിൽ പ്രസിഡന്റ്. 2012-ൽ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും പ്രസിഡന്റായ അദ്ദേഹത്തിന് പിന്നീട് മാറേണ്ടി വന്നിട്ടില്ല. 4 വർഷ കാലാവധിയിൽ തുടർച്ചയായി 2 തവണയെ ഒരാൾക്ക് പ്രസിഡന്റാകാൻ കഴിയൂ എന്ന വ്യവസ്ഥ 2008-ൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. 6 വർഷമാണ് നിലവിൽ പ്രസിഡന്റ് പദവിയുടെ കാലാവധി. വീണ്ടും മത്സരിക്കുന്നതിന് തടസ്സമില്ല. അതേസമയം പുടിന് വെല്ലുവിളി ഉയർത്താൻ തക്ക ആരും പ്രതിപക്ഷത്തില്ല. യുക്രൈൻ അധിനിവേശത്തെ എതിർത്ത പ്രധാന പ്രതിപക്ഷ നേതാവായ അലക്സി നവാൽനി ജയിലിലാണ്. യുദ്ധാനുകൂലിയായ ദേശീയവാദി ഇഗർ ഗിർക്കിനും ജയിലിൽ വിചാരണ കാത്തു കഴിയുന്നു. മാർച്ച് 17-ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുക്രൈനിൽ അധിനിവേശം നടത്തി നിയന്ത്രണം സ്വന്തമാക്കിയ പ്രദേശങ്ങളും വോട്ടെടുപ്പിന്റെ ഭാഗമാകും. 11 കോടി വോട്ടർമാരുണ്ടെങ്കിലും 7 മുതൽ 8 കോടി ആളുകളാണ് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക എന്നാണ് വിലയിരുത്തൽ. 2018-ൽ 67.5% പോളിംഗ്. സ്വവർഗ പ്രണയികളുടെ അവകാശങ്ങൾക്കായി വാദിക്കുന്നതും എഴുതുന്നതും കുറ്റകരമാക്കി തുടങ്ങി നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളും പുടിന്റെ പേരിലുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് 1 ലക്ഷം റൂബിൾ വരെയാണ് പിഴ. ഇന്റർനെറ്റ് സൈറ്റുകളെയും ബ്ലോഗുകളെയും നിരീക്ഷിക്കാനും റഷ്യൻ സെക്യൂരിറ്റി സർവീസിന് കൂടുതൽ അധികാരം നൽകി. റാലികളിലും പ്രതിഷേധ പ്രകടനങ്ങളിലും അനുവാദമില്ലാതെ പങ്കെടുക്കുന്നതിലും വിലക്കേർപ്പെടുത്തി. യുക്രൈൻ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ ഉൾപ്പെടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിനും putin വിലക്കേർപ്പെടുത്തി. ജനാധിപത്യ രീതിയിലാണ് അധികാരത്തിലേറുന്നതെങ്കിലും ഏകാധിപത്യ പ്രവണതകളാണ് putin പ്രകടിപ്പിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രതിപക്ഷമില്ലാതെയാണ് റഷ്യയിൽ പുടിന്റെ ഭരണം. തീരുമാനങ്ങളെ ആരും ചോദ്യം ചെയ്യുന്നുമില്ല. എതിർക്കുന്നവരെ കൊന്നു തള്ളുക എന്നതാണ് പുടിന്റെ രീതി. ആദ്യം അധികാരത്തിലെത്തിയപ്പോൾ തന്നെ രാഷ്ട്രീയ എതിരാളിയാവുമെന്ന് putin ഭയന്ന മിഖായിൽ കെഡർകോവ്സ്കിയെ സാമ്പത്തിക തിരിമറികൾ ആരോപിച്ച് തടവിലാക്കിയത് 10 വർഷമാണ്. മുൻ ലോക ചെസ് ചാമ്പ്യനും പുടിന്റെ വിമർശകനുമായ ഗാരി കാസ്പ്രോവ് ഭരണകൂടത്തിന്റെ പീഡനം ഭയന്ന് റഷ്യയിൽ നിന്ന് പലായനം ചെയ്തു. മുൻ സുഹൃത്തും പിന്നീട് പുടിന്റെ മുഖ്യ ശത്രുവുമായി മാറിയ കോടീശ്വരൻ ബോറിസ് ബെറേസോവ്സ്കി ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടിയെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സോവിയറ്റ് റഷ്യാനന്തര കാലത്തെ റാസ്പുടിൻ എന്നാണ് ബെറെസോവ്സ്കിയെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. vladimir putinന്റെ കടുത്ത വിമർശകനായ മുൻ ഉപപ്രധാനമന്ത്രി ബോറിസ് നെംസോവ് 2015 ഫെബ്രുവരി 27-ന് ക്രെംലിൻ പാലത്തിലൂടെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ വെടിയേറ്റു മരിച്ചു. 2019 നവംബറിൽ ഒരു മരണം റഷ്യയെ പിടിച്ചുകുലുക്കിയിരുന്നു. ജെയിംസ് ലെ മെസൂരിയൻ എന്ന ബ്രിട്ടീഷ് ആർമി ഓഫീസർ മരിച്ചതോ അതോ റഷ്യൻ ചാരന്മാരാൽ കൊല്ലപ്പെട്ടോ എന്നതാണ് അന്നുയർന്ന പ്രധാന വിവാദം. അങ്ങനെ നിരവധി സംഭവങ്ങൾ. എല്ലാ ഏകാധിപതികളെ പോലെയും കോടികളുടെ സമ്പാദ്യം പുടിനുമുണ്ട്. പക്ഷേ ഒരു വാഹനവും പ്രസിഡന്റ് പദവിയുടെ ശമ്പളവും അല്ലാതെ മറ്റൊന്നും താൻ സമ്പാദിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ശുദ്ധ തട്ടിപ്പാണെന്ന് ഡെയിലി മെയിൽ, BBC തുടങ്ങിയ മാധ്യമങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 20,000 കോടി ഡോളറിന്റെ സ്വത്തുക്കൾ, 58 സ്വകാര്യ വിമാനങ്ങൾ, 20 ഇടങ്ങളിലെ ആഡംബര സൗധങ്ങൾ, 5 ലക്ഷം ഡോളർ വിലയുള്ള വാച്ച് തുടങ്ങിയവ അവയിൽ ചിലത് മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി ഫോബ്സ് മാഗസിൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണക്കാക്കിയിരുന്നത് മൈക്രോസോഫ്റ്റ് ഉടമ ബിൽ ഗേറ്റ്സിനെയാണ്. 75 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി. എന്നാൽ ഏറ്റവും പുതിയ വിവരങ്ങൾ വെച്ച് കണക്കുകൂട്ടുമ്പോൾ പുടിന്റെ മൊത്തം ആസ്തി 200 ബില്യൺ ഡോളറാണ്.